12 ഘാതം 4 ഇൻറ്റു 9 ഘാതം 3 ഇൻറ്റു 4 ബൈ 6 ക്യൂബ് ഇൻറ്റു 8 സ്ക്വയർ ഇൻറ്റു 27. 12-ന് നമുക്ക് 2 സ്ക്വയർ ഇൻറ്റു 3 എന്നെഴുതാം. 12-നെ 2 സ്ക്വയർ ഇൻറ്റു 3, കാരണം 2 സ്ക്വയർ 4ആണ്, 4 ഇൻറ്റു 3 12. 12-ന് പകരം നമ്മൾ 2 സ്ക്വയർ ഇൻറ്റു 3 എഴുതി. പക്ഷേ അതിനൊരു കൃതി 4ഉണ്ട്, അപ്പോൾ ഹോൾ ഘാതം 4 എന്നെഴുതി. ഇൻറ്റു 9-നെ നമുക്ക് 3 സ്ക്വയർ എന്നെഴുതാം. 9-ന് പകരം 3 സ്ക്വയർ, പക്ഷേ അതിനൊരു കൃതിയുണ്ട്, ഹോൾ ഘാതം 3 ഇട്ടു. ഇൻറ്റു അതുപോലെ 4-നെ നമുക്ക് 2 സ്ക്വയർ എന്നെഴുതാം ബൈ. ഇനി ഛേദം 6-ന് നമുക്ക് 2 ഇൻറ്റു 3 എന്നെഴുതാം. 2 ഇൻറ്റു 3 6ആണ്, പക്ഷേ അതിനൊരു കൃതിയുണ്ട്, ഹോൾ ഘാതം 3 ഇൻറ്റു 8-നെ നമുക്ക് 2 ക്യൂബ് എന്നെഴുതാം. 2 ക്യൂബ് 8ആണ്, പക്ഷേ അതിനൊരു കൃതിയുണ്ട്, ഹോൾ ഘാതം 2 ഇൻറ്റു 27-നെ നമുക്ക് 3 ക്യൂബ് എന്നെഴുതാം. ഇനി 2 സ്ക്വയർ ഇൻറ്റു 3 ഹോൾ ഘാതം 4 പറഞ്ഞാൽ ഈ 4 രണ്ടിനും ബാധകമാണ്. ഹോൾ ഘാതം വന്നതുകൊണ്ട് ബ്രാക്കറ്റിലാണല്ലോ, അതുകൊണ്ട് ഈ 4 രണ്ടിനും ബാധകമാണ്. അപ്പോൾ ഈ 4 രണ്ടിനും കൊടുത്ത് എഴുതുക. ആദ്യം 2 സ്ക്വയർ, അതിന് ഈ 4 കൊടുക്കുക, ഘാതം 4 ഇൻറ്റു ഈ 3-ന് 4 കൊടുക്കുക, 3 ഘാതം 4 ഇൻറ്റു അടുത്തത് 3 സ്ക്വയർ ഹോൾ ക്യൂബ്, ഇത് എ ഘാതം എം ഹോൾ ഘാതം എൻ, ഒരു പാദസംഖ്യ 2 കൃതി, ഒരു പാദസംഖ്യ 2 കൃതി. പാദസംഖ്യ എഴുതി കൃതികൾ തമ്മിൽ ഗുണിച്ചു. പാദസംഖ്യ എഴുതിയിട്ട് കൃതികൾ തമ്മിൽ ഗുണിക്കുക. 2 3 6 ഇൻറ്റു 2 സ്ക്വയർ ബൈ ഇത് നമ്മളിവിടെ പറഞ്ഞ പോലെ 2 ഇൻറ്റു 3 ഹോൾ ക്യൂബ്, ഈ 3 രണ്ടിനും ബാധകമാണ്, ആ 3 രണ്ടിനും കൊടുക്കുക. 2 ക്യൂബ് ഇൻറ്റു 3 ക്യൂബ്, 2 ക്യൂബ് ഇൻറ്റു 3 ക്യൂബ് ഇൻറ്റു ഇത് 2 ഘാതം 3 ഹോൾ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ് എ ഘാതം എം ഹോൾ ഘാതം എൻ, ഒരു പാദസംഖ്യ 2 കൃതി, ഒരു പാദസംഖ്യ 2 കൃതി. പാദസംഖ്യ എഴുതി കൃതികൾ തമ്മിൽ ഗുണിച്ചു. പാദസംഖ്യ എഴുതുക, കൃതികൾ തമ്മിൽ ഗുണിക്കുക. 3 2 6 ഇൻറ്റു 3 ക്യൂബ്, 3 ക്യൂബ്. ഇനി ഇത് ഒരു പാദസംഖ്യ 2 കൃതി ഇതുപോലെയാണ് എ ഘാതം എം ഇൻറ്റു എൻ. അതുപോലെ ഇവിടെ നമ്മൾ 2 എന്ന് എഴുതിയിട്ട് കൃതികൾ തമ്മിൽ ഗുണിക്കുക. 2 4 8 ഇൻറ്റു 3 ഘാതം 4 ഇൻറ്റു 3 ഘാതം 6 ഇൻറ്റു 2 ഘാതം 2 ബൈ 2 ക്യൂബ് ഇൻറ്റു 3 ക്യൂബ് ഇൻറ്റു 2 ഘാതം 6 ഇൻറ്റു 3 ഘാതം 3. ഇത് 3ആണ്. ഇനി നമ്മൾ അംശം നോക്കുക. അംശത്തിൽ ഈ 2 ഘാതം 8ഉം 2 ഘാതം 2ഉം കൂടി എടുക്കുക. കാരണം എന്താ, ഇതിൽ പാദസംഖ്യകൾ ഇവിടെയാണ് തുല്യം, 2 2. ഇത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് രണ്ടും കൂടി വേറെ എടുക്കുക ജോഡിയായിട്ട്. ഈ രണ്ടും കൂടി എടുക്കുക. 2 ഘാതം 8 ഇൻറ്റു 2 ഘാതം 2, ഇത് എ ഘാതം എം ഇൻറ്റു എ ഘാതം എൻ. അതായത് ഒരേ പാദസംഖ്യ ഇടയ്ക്ക് ഗുണന ചിഹ്നം, ഒരേ പാദസംഖ്യ ഇടയ്ക്ക് ഗുണന ചിഹ്നം. അപ്പോൾ എന്താ, പാദസംഖ്യ എഴുതി കൃതികൾ തമ്മിൽ കൂട്ടി, പാദസംഖ്യ എഴുതി കൃതികൾ തമ്മിൽ കൂട്ടുക. 8 2 10 ഇൻറ്റു അതുപോലെ ഇനി നമുക്ക് ഇത് രണ്ടും കൂടി എടുക്കുക, ഒരു പാദസംഖ്യ ഇടയ്ക്ക് ഗുണന ചിഹ്നം. അപ്പോൾ പാദസംഖ്യ എഴുതി കൃതികൾ തമ്മിൽ കൂട്ടുക, 6 4 10. അതുപോലെ ഛേദത്തിലും ചെയ്യുക.
2 ഘാതം 3 2 ഘാതം 6, ഇത് രണ്ടും കൂടി നമുക്ക് ചെയ്യാൻ പറ്റും. ഒരേ പാദസംഖ്യ ഗുണന ചിഹ്നം, പാദസംഖ്യ എഴുതി കൃതികൾ തമ്മിൽ കൂട്ടി 3 6 9 ഇൻറ്റു ഇത് രണ്ടും കൂടിയിട്ട് ഒരേ പാദസംഖ്യ ഇടയ്ക്ക് ഗുണന ചിഹ്നം, പാദസംഖ്യ എഴുതി കൃതികൾ തമ്മിൽ കൂട്ടുക 3 3 6. ഇനി നമുക്ക് ഇത് ജോഡിയായിട്ട് എടുക്കുക. 2 ഘാതം 10 ബൈ 2 ഘാതം 9, എ ഘാതം എം ബൈ എ ഘാതം എൻ. ഒരേ പാദസംഖ്യ ഇടയ്ക്ക് ബൈ ചിഹ്നം, ഒരേ പാദസംഖ്യ ഇടയ്ക്ക് ബൈ ചിഹ്നം വരുമ്പോൾ പാദസംഖ്യ എഴുതി മുകളിലത്തെ കൃതിയും താഴത്തെ കൃതി കുറച്ചു. പാദസംഖ്യ എഴുതി മുകളിലത്തെ കൃതിയും താഴത്തെ കൃതി കുറയ്ക്കുക. 10 9 കുറച്ച 1 ഇൻറ്റു 2. അതുപോലെ ഈ ജോഡി എടുക്കുക. ഒരേ പാദസംഖ്യ ഇടയ്ക്ക് ബൈ ചിഹ്നം, ഒരേ പാദസംഖ്യ ബൈ ചിഹ്നം, പാദസംഖ്യ എഴുതി മുകളിലത്തെ കൃതിയും താഴത്തെ കൃതി കുറച്ചു. പാദസംഖ്യ എഴുതി മുകളിലത്തെ കൃതിയും താഴത്തെ കൃതി കുറയ്ക്കുക. 10 6 കുറച്ച 4 സമം 2 ഘാതം 1 എന്ന് പറഞ്ഞാൽ 2 ഒരു പ്രാവശ്യം, അതായത് 2 ഇൻറ്റു 3 ഘാതം 4, 3 ഇൻറ്റു 3 ഇൻറ്റു 3 ഇൻറ്റു 3 81. 2 ഇൻറ്റു 81 ഗുണിച്ച ഉത്തരം 162.